ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് മിനിമം പത്താം ക്ലാസ് യോഗ്യത ഉള്ളവർക്ക്, മിനിമം പത്താം ക്ലാസ് മുതൽ യോഗ്യത ഉള്ളവർക്ക് കേന്ദ്ര സർക്കാരിലെ DGAFMS നല്ല ശമ്പളത്തിൽ ജോലി അറിയിക്കുന്ന ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തിക്കുവാനായിട്ടാണ്. അപ്പോൾ അതിലേക്ക് കടക്കും മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരെ ഷെയർ ചെയ്യുക. Okay, let's start the video. Our friends, പ്രതിരോധ വകുപ്പിന് കീഴിൽ വരുന്ന നല്ല ശമ്പളത്തിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള സുവർണാവസരമാണിത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ചുരുക്കം നമുക്ക് നോക്കാം. അതിലേക്ക് മുമ്പായിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് ഉറപ്പുവരുത്തുക. ഓക്കെ, സി റിക്രൂട്ട്മെൻറ്റ് 2025 latest notification details ഒന്ന് നോക്കാം. സ്ഥാപനത്തിൻ്റെ പേര് Director General Armed Force Medical Services എന്നാണ്. ജോലിയുടെ സ്വഭാവം സെൻട്രൽ ഗവൺമെൻറ് ജോലിയാണിത്. അതേപോലെ ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റാണ് നടക്കാൻ പോകുന്നത്. അതേപോലെ ഇതിലേക്ക് വേണ്ട തസ്തികയുടെ പേര് എന്തൊക്കെയാണെന്ന് നോക്കാം. Accountant, stenographer grade 2, lower division clerk, store keeper, photographer, fireman, cook, lab attendant, multi tasking staff, tradesman mate, washerman, carpenter and joiner, tin smith എന്നിങ്ങനെയുള്ള തസ്തികകളാണ് ഇപ്പോൾ ഈ ഒരു റിക്രൂട്ട്മെൻറ്റിന് അവർ അറിയിച്ചിട്ടുള്ളത്. അതേപോലെ ഒഴിവുകളുടെ എണ്ണം 113 വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതേപോലെ ജോലി സ്ഥലം ഓൾ ഓവർ ഇന്ത്യ ആയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ജോലിയുടെ ശമ്പളം 18,000 രൂപ മുതൽ 81,100 രൂപ വരെയാണ് ശമ്പളം സ്കെയിൽ പറയുന്നത്. അതേപോലെ അപേക്ഷിക്കേണ്ട രീതി ഓൺലൈൻ വഴിയാണ് നിങ്ങളിലേക്ക് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷ ആരംഭിക്കുന്ന തീയതി 2025 ജനുവരി 7-ാം തീയതിയാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി 2025 ഫെബ്രുവരി 6-ാം തീയതി വരെയുമാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു വ്യക്തമായിട്ടുള്ള പ്ലാനിങ്ങോട് കൂടി മാത്രം ഇതിലേക്ക് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുക. വേക്കൻസികൾ കുറവാണ്, അപ്പോൾ എല്ലാവർക്കും കിട്ടിക്കോണമെന്നില്ല. അപ്പോൾ നിങ്ങളിത് വിട്ട് കളയരുത്, തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ ഇതിൻ്റെ Official Website നമുക്ക് ഞാൻ ചുവടെ കൊടുക്കാം, അത് ചെക്ക് ചെയ്താൽ കൂടുതൽ അറിയാൻ കഴിയും. ബാക്കിയുള്ള ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഈ ഒരു പോസ്റ്റിലേക്കുള്ള തസ്തിക തിരിച്ചിട്ടുള്ള വേക്കൻസികളൊന്നും ഞാൻ പറയുന്നില്ല. സ്റ്റോർ കീപ്പറിന് 24 വേക്കൻസികളുണ്ട്. അതേപോലെ ലോവർ ഡിവിഷൻ ക്ലർക്കിന് 11 വേക്കൻസികളുണ്ട്. Accountant 1, stenographer grade 1 1 vacancy, photographer 1 vacancy, fireman 5, cook 4, lab attendant 1, MTS staff 29, tradesman mate 31, washerman 2, carpenter and joiner 2, tin smith 1. Total post 113 വേക്കൻസികളാണ്. അതേപോലെ ഇതിലേക്ക് വേണ്ട പ്രായപരിധി എത്രയാണെന്ന് നോക്കാം. അക്കൗണ്ടൻറ്റിന് വേണ്ടത് അപ് ടു 30 വയസ്സാണ്. അതേപോലെ സ്റ്റെനോഗ്രാഫറിന് 18 വയസ്സ് മുതൽ 27 വയസ്സാണ്. അതേപോലെ ഫയർമാന് 18 വയസ്സ് മുതൽ 25 വയസ്സ് വരെയാണ്. കുക്കിനും 18 വയസ്സ് മുതൽ 25 ആണ്. അതേപോലെ ബാക്കിയുള്ളതിനും ഏകദേശം ഈ ഒരു കാലയളവ് തന്നെയാണ്, വയസ്സിൻ്റെ കാലയളവ് തന്നെയാണ് പറയുന്നത്. നെക്സ്റ്റ് പറയുന്നത് വിദ്യാഭ്യാസ യോഗ്യത എന്താണ് എന്നുള്ളതാണ്. ആ ഒരു എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ നമുക്ക് നോക്കാം. അക്കൗണ്ടൻറ്റിന് വേണ്ടത് ഡിഗ്രി വേണമെന്ന് പറയുന്നുണ്ട്. അതേപോലെ ഒരു ഓട്ടോണമസ് ബോഡിയോ ഗവൺമെൻറ് ഓഫീസിൽ വർക്ക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് വേണമെന്ന് പറയുന്നുണ്ട്. അതേപോലെ സ്റ്റെനോഗ്രാഫർ 2-നും 12-ാം ക്ലാസ് പാസ്സായിരിക്കണം. അതേപോലെ സ്കിൽ ടെസ്റ്റ്, അതായത് ഷോർട്ട് ഹാൻഡും ടൈപ്പിംഗും അറിഞ്ഞിരിക്കുന്ന വ്യക്തിയായിരിക്കണം. LDSനും 12-ാം ക്ലാസ് പാസ്സായിരിക്കണം, ടൈപ്പിംഗ് അറിഞ്ഞിരിക്കണം. സ്റ്റോർ കീപ്പറിനും 12-ാം ക്ലാസ് പാസ്സായിരിക്കണം, 1 ഇയർ എക്സ്പീരിയൻസ് വേണമെന്ന് പറയുന്നുണ്ട്. ഫോട്ടോഗ്രാഫറിന് 12-ാം ക്ലാസ് പാസ്സായിരിക്കണം, അതേപോലെ ഡിപ്ലോമ ഇൻ ഫോട്ടോഗ്രാഫി വേണമെന്ന് പറയുന്നുണ്ട്. 3 ഇയർ എക്സ്പീരിയൻസും ചോദിക്കുന്നുണ്ട്, അത് ഡിസറബിൾ ആണ്. അതേപോലെ ഫയർമാന് മെട്രിക്കുലേഷൻ ആണ് പറയുന്നത്. അതേപോലെ ടെക്നിക്കൽ ക്വാളിഫിക്കേഷൻ വേണമെന്ന് പറയുന്നുണ്ട്. ഡിസറബിൾ ക്വാളിഫിക്കേഷനായിട്ട് വാലിഡ് ലൈസൻസ് ചോദിക്കുന്നുണ്ട് LMVയുടെ. അതേപോലെ കുക്കിന് അതിൻ്റെ പ്രൊഫഷൻസി ട്രേഡിലെ വേക്കൻസി വേണം, സോറി ക്വാളിഫിക്കേഷൻ വേണം. അതേപോലെ 10-ാം ക്ലാസ്സും പാസ്സായിരിക്കണം. എട്ടാമതായിട്ടുള്ള വേക്കൻസിയായ ലാബ് അറ്റൻഡൻറ്റിന് മെട്രിക്കുലേഷൻ പാസ്സായിരിക്കണം. അതേപോലെ ലബോറട്ടറി വർക്ക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസും വേണമെന്ന് പറയുന്നുണ്ട്. MTS സ്റ്റാഫിന് വേണ്ടത് 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. ട്രേഡ്സ്മാൻ മേറ്റിന് മെട്രിക്കുലേഷൻ പാസ്സായിരിക്കണം. അതേപോലെ അപ്രന്റീസ്ഷിപ്പ് ചെയ്തിരിക്കണം. ഈ ഫിറ്റർ, വെൽഡർ, വാച്ച് റിപ്പയർ എന്നിങ്ങനെ മേഖലകളിൽ അപ്രന്റീസ്ഷിപ്പ് ചെയ്തിരിക്കുന്ന വ്യക്തിയായിരിക്കണം. അതേപോലെ കാർപ്പൻ്റർ ആൻഡ് ജോയിനർ വേക്കൻസി ആയിട്ട് മെട്രിക്കുലേഷൻ തന്നെയാണ് പറയുന്നത്. ടീൻ സ്മിത്തിന് മെട്രിക്കുലേഷൻ തന്നെയാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ കാര്യങ്ങൾ പറയുന്നത്. അതേപോലെ ടീൻ സ്മിത്തിന് 3 വർഷത്തെ വയസ്സ് എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. അതേപോലെ ഇതിന് ശമ്പളത്തിൽ നിന്ന് ജോലിയുടെ അപേക്ഷാ ഫീസ് എത്രയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിന് അപേക്ഷാ ഫീസ് പറയുന്നില്ല. UR ആയാലും OBC ആയാലും EWS ആയാലും അതേപോലെ SC ST വിഭാഗങ്ങളൊക്കെ ആയാലും ഫീസ് പറയുന്നില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതേപോലെ ഇതിനെ അപേക്ഷിക്കേണ്ട കാര്യങ്ങൾ നമുക്കൊന്ന് ഞാൻ പറയാം. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി 2025 ഫെബ്രുവരി 6 വരെയാണ്. അതേപോലെ കൂടുതൽ നിങ്ങൾക്കായിട്ട് നിങ്ങൾ ആ ലിങ്ക് ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ ഇത്രയാണ് പറഞ്ഞത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. ഉപകാരപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.